mazha thorum munpe നാളത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ review ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ബാലേന്ദ്രനാണെങ്കിൽ പോവുകയാണ് അവിടുന്ന്. കൂടെ നമ്മുടെ കൃഷ്ണമോളും ഉണ്ട്. കൃഷ്ണമോളെയും കൊണ്ടാണ് ബാലേന്ദ്രൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വൈജയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. രാത്രിയിലായിട്ട് ഇതുവരെ ആരുടെയും ഒരു വിവരവും ഇല്ല. അലീന എവിടെ പോയേക്കുന്നതെന്നോ ഒന്നും അറിയാൻ വയ്യാതെ വൈജ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അന്നേരമാണ് വൈജ നമ്മുടെ രാജീവിനെ വിളിച്ചിട്ട് പറയുകയാണ്, എവിടെ എന്തോന്നൊന്നും അറിയാൻ വയ്യാലോ രാജീവേട്ടാ, ഒരു വിവരവും ഇല്ലല്ലോ എന്ന് പറയണം. അപ്പോൾ രാജീവ് പറയണം, നീ വിഷമിക്കേണ്ട, നമുക്ക് കണ്ടെത്താം, നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യ്, രാജീവേട്ടനെ മനുവിനോടൊത്ത് പറഞ്ഞു ഒന്ന് വിളിച്ചു നോക്ക്, എന്തോ എറണാകുളത്ത് ആരാണ്ടൊക്കെ ഉണ്ടല്ലോ അലീനയുടെ, അവിടെ എത്തിയോ എന്തോന്നൊന്ന് വിളിച്ചു നോക്കാൻ പറയുകയാണ്. അത് ഞാൻ പറയാം എന്ന് പറഞ്ഞ് രാജീവ് സമാധാനിപ്പിച്ച് അങ്ങ് ഫോൺ വെക്കുകയാണ്. നമ്മുടെ മനു ആണെങ്കിൽ പിന്നെ വന്നിന്ന് രേവതിക്കുട്ടിയെന്ന് വിളിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഫോൺ എടുക്കുന്നു. എന്താ മനുവേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ചുമ്മാതെ വിളിച്ച്. ഒന്നുമില്ലല്ലോ, എന്തെങ്കിലും കാര്യമില്ല മനുവേട്ടൻ വിളിക്കത്തില്ലല്ലോ, ചുമ്മാ വിളിച്ചതാ. എന്തുണ്ട് വിശേഷം? ഓ പ്രത്യേകിച്ച് ഒരു വിശേഷമില്ല. അവിടെ ആരൊക്കെയാ ഉണ്ടെന്ന് മനു ചോദിക്കുകയാണ്. ആരൊക്കെയാ? ഗ്രേസിയമ്മയും മാമച്ചനും പിന്നെ ഞാനും, അല്ലാതെ വേറെ ആരൊക്കെയാ ഉള്ളത്, വേറെ ആരും ഇല്ലല്ലോ. പിന്നെ അലീന ചേച്ചി ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വരാനാണെന്നോ അറിയാൻ വയ്യ, ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ മനുവിന് മനസ്സിലാവുകയാണ് അവിടെ എത്തിയിട്ടില്ല എന്ന്. അപ്പം എല്ലാവർക്കും സുഖമാണോ, കുറച്ച് കുശലമൊക്കെ ചോദിച്ച് മനു അങ്ങ് ഫോൺ വെക്കുവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രാജീവ് അങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, അല്ല ഇതുവരെ കൃഷ്ണനെക്കുറിച്ചും ആരെക്കുറിച്ചും ഒരു വിവരം കിട്ടില്ല. വൈജ പറയുന്നുണ്ട് നീ എറണാകുളത്ത് അലീനയുടെ ആരുടെയെങ്കിലും ബന്ധുണ്ടല്ലോ, ഒന്ന് വിളിച്ച് ചോദിക്കാൻ പറയുകയാണ്. മനു ചോദിക്കണേ, അതിൻ്റെ ആവശ്യം എന്ത്, നിങ്ങളെല്ലാവരും കൂടെ അല്ലേ ഇറക്കി വിട്ടത്, പിന്നെ അലീനയെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യം എന്ത് എന്ന് ചോദിക്കുകയാണ്. അല്ല അലീന അവിടെ എത്തിയോ എന്താണെന്ന് നമുക്കൊന്ന് അറിയാലോ എന്ന് പറയാണ്. അപ്പോൾ മനു പറയണം, അതൊന്നുമല്ല നിങ്ങളുടെ ആവശ്യം, അലീന അവിടെ എത്തിയോ, അത് അങ്കിളിൻ്റെ കൂടെ അലീന ഉണ്ടോ, കൃഷ്ണമോളും അങ്കിളും ഒരുമിച്ചാണോ എന്നൊക്കെ അറിയാനുള്ള, അലീനയെ ഒരുമിച്ചാണോ എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് നിങ്ങൾ വിളിക്കാൻ പറയുന്നതെന്ന് പറയുകയാണ് മനു. ഞാൻ വിളിച്ചിരുന്നു, അവിടെ എങ്ങും എത്തിയിട്ടില്ല അലീന എന്ന് പറയണം. അപ്പോൾ രാജു പറയുന്നത് അവിടെ എത്തിയിട്ടില്ലേ? ആ ഇല്ലെന്നാണ് അവിടുത്തെ ആ കുട്ടി പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് അലീന ഇറങ്ങിപ്പോയ കാര്യമൊന്നും അവരെ അറിയിച്ചില്ല. രാത്രിയായിട്ട് അവരെ അറിയിച്ച് അവരെ ഇങ്ങോട്ട് വിഷമിപ്പിക്കുന്നത് എന്തിനാന്ന് പറയുകയാണ് മനു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനാണ്. ബാലേന്ദ്രനും അലീനയും കൃഷ്ണമോളും കൂടെ ഒരു റിസോർട്ടിൽ റൂം എടുത്തിരിക്കുകയാണ്. പക്ഷേ അലീനയും കൃഷ്ണയും തമ്മിൽ വലുതായിട്ട് പണ്ടത്തെ പോലെ ഒരു സംസാരമൊന്നുമില്ല. അലീനയെ ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണയെ നോക്കുന്നുണ്ട്, സംസാരിക്കണമെന്ന് താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷേ കൃഷ്ണയാണെങ്കിൽ അലീനയോട് അത്ര സംസാരിക്കുന്നില്ല. കാരണം കൃഷ്ണ വിചാരിക്കുന്നത് ഈ പ്രശ്നമെല്ലാം ഉണ്ടാവാൻ കാരണം അലീന ചേച്ചിയാണെന്ന്. അലീന ചേച്ചിയെ ഇഷ്ടമാണ്, പക്ഷേ ഈ അച്ഛനും അമ്മയും പഴയ പോലെ ആവണമെങ്കിൽ ചേച്ചി പോകണം എന്നുള്ള ഒരു വിചാരത്തിൽ കൃഷ്ണ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണയ്ക്ക് എന്തൊക്കെയോ ഒരു അകൽച്ചയുണ്ട് അലീനയോടോടെ. മാത്രമല്ല അവിടുന്ന് ഇറക്കി വിട്ടിട്ടും അച്ഛൻ പോയി വീണ്ടും കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ടും അമ്മ ഇറക്കി വിട്ടിട്ട് അച്ഛൻ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നതിൻ്റെ ഒരു ദേഷ്യമൊക്കെ കൃഷ്ണയുടെ മനസ്സിലുണ്ട്. അങ്ങനെ നമ്മുടെ നമ്മുടെ അലീനയാണെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ബാലേന്ദ്രനും അവരെല്ലാം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ കൃഷ്ണയ്ക്കാണെങ്കിൽ ഉറങ്ങാനും കഴിയുന്നില്ല. ബാലേന്ദ്രനാണെങ്കിൽ പുറത്ത് റിസോർട്ടിന് പുറത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോള് റൂമിൽ അച്ഛനെ കാണാത്തതുകൊണ്ട് അലീനടുത്ത് ചോദിക്കണം, അച്ഛൻ എന്ത് ചെയ്യേ? അപ്പോൾ സാറ് പുറത്തോട്ട് പോയേക്കുവാണെന്ന് പറയണം. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ പുറത്തോട്ടിറങ്ങി പോവുകയാണ്. ഇറങ്ങി ചെല്ലുമ്പോൾ അച്ഛൻ അവിടെ ഇങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രന്റെ അടുത്ത് പറയുകയാണ്, അച്ഛാ ഈ തണുപ്പത്ത് നടക്കാതെ നമുക്ക് റൂമിലേക്ക് പോകാം, അച്ഛൻ എന്ത് പറ്റി എന്ന് പറയുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയുകയാണ്, ഓ ഈ തണുപ്പൊന്നും ഒരു പ്രശ്നമല്ല മോളെ, എന്റെ മനസ്സിൽ ഇതിനെയൊക്കെ വലിയ ചൂട് പിടിച്ചിരിക്കുക എന്ന് പറയാണ്. നിനക്കെന്താ അലീനെ ഇഷ്ടമല്ലേ ഇപ്പം? നിന്റെ കാര്യം കുറേ നോക്കി തന്നേല്ലേ, നീ അലീന ചേച്ചി എന്നും പറഞ്ഞ് നടന്നില്ലേ, പിന്നെന്താ ഇപ്പോൾ ഒരു അകൽച്ച എന്ന് ചോദിക്കുകയാണ് കൃഷ്ണയോട്. ഏയ് ഒന്നുമില്ല അച്ഛാ, എന്റെ മനസ്സിലും ഒരു തോന്നൽ, എല്ലാവരും പറയുന്ന പോലെ ചേച്ചി വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പ്രശ്നമൊക്കെ തീർന്ന് അച്ഛനും അമ്മയും പഴയ പോലെ ആവുമെന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. ഈ മോക്കതങ്ങ് തോന്നുന്നതാണെന്ന് ബാലേന്ദ്രൻ പറയണേ. ഇനി അലീന ഇവിടുന്ന് പോയാൽ പോലും അച്ഛനും അമ്മയും ഇനി പണ്ടത്തെ പോലെ ആവത്തില്ല, ഈ പ്രശ്നങ്ങളൊന്നും തീരത്തില്ലെന്ന് പറയുകയാണ്. അപ്പം കൃഷ്ണ ചോദിക്കുക, അതെന്താ അച്ഛാ അങ്ങനെ പറയുന്നത്? അച്ഛനും അമ്മയും പണ്ട് കഴിഞ്ഞ പോലെ ഇനി ആവണമെങ്കിൽ എന്ത് ചെയ്യണം, എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛന് ഭയങ്കര മാറ്റമാണല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, അച്ഛനെ എല്ലാവരും കൂടെ ചതിച്ച് കളഞ്ഞു മോളെ എന്ന് പറയുകയാണ്. കൃഷ്ണ ചോദിക്കണം, അതെന്തോ അച്ഛാ അങ്ങനെ പറയുന്നത്? അമ്മ പറയുന്നത് പോലെ അച്ഛനല്ലേ ഇപ്പം അലീന ചേച്ചിയുടെ പുറകെ നടക്കുന്നത്, അലീന ചേച്ചി എപ്പോഴും വീട്ടിൽ വേണമെന്ന് പറയുന്നത്, അച്ഛൻ ഈ വാശി ഉപേക്ഷിച്ച പ്രശ്നമെല്ലാം തീരത്തില്ലേ എന്ന് പറയുകയാണ്. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞ, അങ്ങനൊന്നും തീരത്തില്ല ഈ പ്രശ്നം, കൂട്ടത്തോടെ എല്ലാവരും കൂടെ എന്നെ ചതിച്ച്, ഞാനൊരു കഥ മോളോട് പറയാം എന്ന് പറയുകയാണ്. മോൾക്കറിയാലോ മോളുടെ അമ്മ കുറേ നാൾ ആഗ്രയിൽ നിന്ന കാര്യം. പറയും, ആഗ്രയിൽ നിന്ന കാര്യം അറിയാം, അവിടെ ഗംഗാധര അങ്കിളിന്റെ അടുത്താണ് നിന്നേന്നും അവിടെ എന്തൊക്കെയോ അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നെന്നൊക്കെ പറയുന്നത് കേൾക്കാമല്ലോ. ബാലേന്ദ്രൻ പറയുന്നു, ആ അത് തന്നെ, അതിനു മുമ്പ് അച്ഛന് അമ്മയോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛന് ആണെങ്കിൽ അമ്മയ്ക്കൊരു കത്തൊക്കെ കൊടുത്തു. പക്ഷേ അത് ആ അമ്മയുടെ വീട്ടുകാർ എല്ലാം കൂടെ അച്ഛനെ അടിച്ച് ശരിയാക്കി. മാത്രമല്ല അന്നൊന്നും അച്ഛന്റെ കയ്യിൽ വലിയ പൈസയൊന്നുമില്ലായിരുന്നു. അവരെ വീട്ടിലെ ജോലിക്കാരായിരുന്നു അമ്മയുടെ അച്ഛന്റെ അമ്മയും അച്ഛനും ഒക്കെയെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് കാശൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അമ്മയെ കല്യാണം കഴിച്ച് തരാത്തതെന്ന് വിചാരിച്ച് അച്ഛൻ പുറത്തേക്ക് പോയി കുറേ കഷ്ടപ്പെട്ട് കാശൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നിട്ട് തിരിച്ച് വന്ന് അച്ഛൻ അമ്മയെ കല്യാണം ആലോചിച്ചപ്പോൾ അമ്മയുടെ വീട്ടുകാരെല്ലാവരും കൂടെ സമ്മതത്തോടെ നടത്തി തന്നു എന്ന് പറയുന്നത്. ഇതിന്റെ ഇടയ്ക്ക് വെച്ചാണ് അമ്മ ആഗ്രയിലെത്തിയതും അവിടെ ഗംഗാധരൻ അങ്കിളിന്റെ കൂടെ നിന്നത്. അവിടെ വെച്ച് അമ്മയ്ക്ക് ആരോ ഒരാളോട്ടൊരു സ്നേഹബന്ധത്തിലേർപ്പെട്ട്. അപ്പോഴത്തേക്ക് കൃഷ്ണ പറയുകയാണ്, എന്തു വെച്ചാ? അപ്പം ബാലേന്ദ്രൻ പറയണം, അച്ഛൻ ചുമ്മാതെ പറയുകയല്ല, ആ പ്രായത്തിൽ അതൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികം. പക്ഷേ ആ ബന്ധം അതിര് കടന്നുപോയി. അവരെ വിവാഹം കഴിച്ചോന്നൊന്നും അച്ഛൻ അറിയത്തില്ല, പക്ഷേ അതിര് കടന്നുപോയി, അതിലൊരു കുട്ടിയുണ്ട്. അപ്പോഴത്തേക്ക് കൃഷ്ണ അങ്ങ് ഞെട്ടുവാണ്, അച്ഛാ. അതേ മോളെ, അന്നമ്മ പ്രസവിച്ച കുഞ്ഞിനെ എല്ലാവരും കൂടെ അതിനെ എടുത്ത് ഓർഫനേജിലേക്ക് തള്ളി. ആ കുഞ്ഞ് വലുതായി വളർന്ന് വലുതായി ഇപ്പം നമ്മുടെ വീട്ടിൽ വന്നേക്കുന്ന അലീന. അപ്പോഴത്തേക്ക് കൃഷ്ണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കൃഷ്ണയാണെങ്കിൽ അച്ഛാ അതെ അതെ, ഞാൻ ചുമ്മാതൊന്നുമല്ല മോളെ അന്ന് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നത്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാണ് എനിക്ക് അറ്റാക്ക് വന്നത്. ഞാനും ഒരു മനുഷ്യനല്ലേ എന്നും പറഞ്ഞ് കൃഷ്ണ പൊട്ടിക്കരയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് കൃഷ്ണയ്ക്ക് സഹിക്കാൻ വയ്യ. കൃഷ്ണ പറയാണ്, കൃഷ്ണനും കൂടെ കരയുന്നുണ്ട്. കൃഷ്ണ എന്നിട്ട് പറയാണ്, അച്ഛാ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കുറേ കുറഞ്ഞ കരഞ്ഞ് സമാധാനം വരുത്തണം എന്ന് പറയുകയാണ്. എന്നിട്ട് കൃഷ്ണ പറയുകയാണ്, അലീന ചേച്ചിയോട് എന്ത് ക്രൂരതയാണ് അമ്മ ഈ കാണിച്ചു കൂട്ടുന്നത്? സ്വന്തം മോളാണെന്നറിയാതെ കാണിക്കുന്ന ഈ ക്രൂരതയൊക്കെ അമ്മ എങ്ങനെ സഹിക്കും? ഒരു നാൾ എപ്പോഴെങ്കിലും അറിഞ്ഞാൽ എങ്ങനെ സഹിക്കാൻ പറ്റും എന്ന് കൃഷ്ണ പറയണം. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും മോൾ ആരോടും പറയല്ലേ, അതെനിക്ക് ഉറപ്പ് തരണം. അപ്പോൾ കൃഷ്ണ പറയണം, ഞാൻ ആരോടും പറയത്തില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ തിരിച്ച് റൂമിലേക്ക് വരികയാണ്. റൂമിലേക്ക് വരുമ്പം അലീന അങ്ങ് അലീന കടക്കുന്ന കണ്ട് കൃഷ്ണയ്ക്ക് സങ്കടം വരുന്നു. കൃഷ്ണയാണെങ്കിൽ വന്നിട്ട് അലീനയെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് ബാലേന്ദ്രന് ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. അലീനയും കൃഷ്ണയും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ബാലേന്ദ്രന് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കിടന്ന് നമ്മുടെ കൃഷ്ണ അങ്ങ് ഉറങ്ങുവാണ്. സമയത്ത് അവിടെ വൈജയന്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കൃഷ്ണമോളെ കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയ വൈജയന്തിയുടെ പ്രശ്നം. കൃഷ്ണയെ എവിടാണെന്ന് അറിയാനും വയ്യ, അലീന എവിടാണെന്ന് അറിയാൻ വയ്യ. ഇതൊക്കെയാണ്. അലീനയോട് സ്നേഹം ഉണ്ടായതുകൊണ്ടല്ല, എനിക്ക് ബാലേന്ദ്രനെ കൊണ്ട് അലീനയും കൊണ്ട് എവിടെയെങ്കിലും റൂമെടുത്തോ എന്തോന്ന് അറിയാനുള്ള ഒരു വിഷമം കൊണ്ട്. നേരം വെളുത്തപ്പോഴത്തേക്ക് അലീന എണീച്ചപ്പോഴത്തേക്ക് കൃഷ്ണ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര സന്തോഷം വരികയാണ്. അങ്ങനെ അലീന എണീച്ച് കൃഷ്ണയെ ഇങ്ങനെ തടവിയൊക്കെ ചെയ്യാണ്, നെറ്റിയിലൊക്കെ ഇങ്ങനെ തടവിയാണ്, സ്നേഹത്തോടെ തടവിയൊക്കെ ചെയ്യാണ്. കാരണം ഇത്രയും നാൾ ആ വീട്ടിൽ നിന്നെങ്കിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുകയോ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയോ ഒന്നും ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അലീന അവിടെ ഇങ്ങനെ കൃഷ്ണയെ നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് പുറത്ത് ബാലേന്ദ്രൻ ഫോൺ ഓണാക്കുകയാണ്. അപ്പോഴത്തേക്ക് അങ്ങോട്ടൊരു കോള് വരികയാണ്. കോള് വന്ന ഉടനെ നോക്കിയപ്പോൾ മനുവാണ്. മനുവിന്റെ കോള് കണ്ട് എടുക്കുന്നുണ്ട്. എന്താ മനു? അങ്കിളിപ്പോൾ എവിടെയാ? എവിടെയെങ്കിലും ആയിക്കോട്ടെ, എന്താ നീ വിളിച്ചേ? കൂടെ അലീനയുണ്ടോ? അലീനയോ? അലീനയൊന്നും എന്റെ കൂടെ ഇല്ല. അലീനയെ എല്ലാവരും കൂടെ ഇറക്കി വിട്ടേല്ലേ, അവർ പോയി കണ്ടുപിടിക്കട്ടെ അലീന എവിടാന്ന്. എനിക്കെങ്ങനെ അറിയാം? എനിക്കറിയാം അങ്കിളിന്റെ കൂടെ എന്തായാലും അലീനെ കാണുമെന്ന്. അങ്ങനൊന്നും അങ്കിൾ അലീനയെ കൈവിടത്തില്ലെന്ന് എനിക്കറിയാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. ഇപ്പം അങ്കിൾ എവിടെയാണ്, എനിക്ക് ഒന്ന് സ്ഥലം പറഞ്ഞു തരാമോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, എന്തോത്തിനാ? അല്ല എനിക്കങ്ങോട്ട് വരാനാ എന്ന് പറയാണ്. ശരി ഞാൻ പറഞ്ഞുതരാം, പക്ഷെ നീ മാത്രമാണെങ്കിൽ നിനക്ക് വരാം, വേറെ ആരെങ്കിലും കൂട്ടി വരികയോ അല്ലെങ്കിൽ ഞാൻ എവിടെയാണെന്ന് മറ്റുള്ളവർക്ക് പറയുകയോ ചെയ്യലെന്ന് പറയണം. അപ്പോൾ മനു പറയണം, ഞാൻ ആരോടും പറയത്തില്ല എന്ന് പറയുകയാണ്. ശരി, അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് മനുവിന് എവിടെയാണെന്നുള്ള കാര്യം. മനു അങ്ങനെ ബാലേന്ദ്രന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം കൃഷ്ണയ്ക്കും അറിയാം അലീന സ്വന്തം ചേച്ചിയാണെന്ന് ഉള്ള കാര്യം കൃഷ്ണയ്ക്കും അറിയാം, അലീനയ്ക്കും അറിയാം കൃഷ്ണ സ്വന്തം അനിയത്തിയാണെന്നുള്ള കാര്യവും അറിയാം. നമ്മുടെ മനു ആണെങ്കിൽ ഇവരെ തേടി വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവരുടെ അടുത്തേക്ക് വരികയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.